എല്ലാവർക്കും നമസ്കാരം. ഞാൻ Geetha Manilal. ചില ആളുകളുണ്ട് നമ്മളോട് ദേഷ്യമായി പെരുമാറുക, അസൂയ കാണിക്കുക, വെറുപ്പ് കാണിക്കുകയൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പിറകിൽ നമ്മൾ പോവാതിരിക്കുക. ഇതെന്താണ് എന്നോട് ഇങ്ങനെ പെരുമാറിയത്, എന്താണ് ഇങ്ങനെ, അതുപോലെ പിറകിൽ പോകാതെ നമ്മൾ ഉള്ളിട്ട് ചിന്തിച്ചിരുന്നാൽ ഇത് നമ്മുടെ രോഗമായി മാറുന്നു. അങ്ങനെയല്ലാതെ നമ്മുടെ നല്ല വഴികൾ നമ്മൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ശ്രദ്ധ ഒരു പൂവിലാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ സുഗന്ധമുണ്ടാകും. അതേസമയം നിങ്ങളുടെ ശ്രദ്ധ മുള്ളിലാണെങ്കിലോ ഒരു കുത്തേറ്റ അനുഭവം നിങ്ങൾക്കുണ്ടാകും, അല്ലേ? ആ മുള്ള് ഒന്ന് കുത്തിയ പോലെ ഒരു അനുഭവം നമുക്ക് ഉണ്ടാകുന്നു. രണ്ടുപേർ മാർക്കറ്റിലൂടെ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതിനപ്പുറത്ത് പൂവും പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. പലതരം പൂക്കളുണ്ട്, നല്ല ഭംഗിയുള്ള. ഒരാളുടെ നോട്ടം ഈ മാലിന്യങ്ങൾ നിറഞ്ഞ സ്ഥലത്തേക്കാണ്. അയാൾ അത് നോക്കിയോ, ഇത് എന്താണിത്, അവിടെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ കുറ്റപ്പെടുത്തി അയാൾ അവിടെ നിൽക്കുകയാണ്. മറ്റേ എന്ത് ചെയ്തു, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ നിറഞ്ഞ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് പോയി അവിടെ എല്ലാം നോക്കി ആ പൂവിനെയൊക്കെ ഒന്ന് തൊട്ടു തലോടി അങ്ങനെ അയാൾ നടന്നു. നമ്മളതാ നോക്കണ്ടേ, നമ്മൾ ആ ശ്രദ്ധ ആദ്യം പോകുന്നത് മോശം കാര്യങ്ങളിലേക്കും മാലിന്യങ്ങളിലേക്കും മാലിന്യ കൂമ്പാരങ്ങൾ പോലെയുള്ള മോശം കാര്യങ്ങളിലേക്കാണ്. അങ്ങനെ ശ്രദ്ധ പോകാതെ നമ്മുടെ മനസ്സിനെ ശാന്തമായ ഒരു സ്ഥലത്തേക്ക്, പോസിറ്റീവായ നല്ലതായ ഒരു സ്ഥലത്തേക്ക്, നല്ല ചിന്തകളുള്ള ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. നമ്മുടെ ജീവിതത്തിൽ സ്നേഹം, വെറുപ്പ്, ഇരുട്ട്, വെളിച്ചം, നന്മ, തിന്മ എന്നിങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ ശ്രദ്ധ കൂട്ടിക്കൊണ്ടു പോകേണ്ടത് നന്മയിലേക്കും വെളിച്ചത്തിലേക്കും സ്നേഹത്തിലേക്കുമാണ്. മറ്റേ കാര്യങ്ങളിലേക്ക് നോക്കാതെ ഇതിലേക്ക്, നന്മയിലേക്കും സ്നേഹത്തിലേക്കും വെളിച്ചത്തിലേക്കും നോക്കിയാൽ നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷകരമായി സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളുടെ ശ്രദ്ധ എന്തിലായിരിക്കും, എങ്ങനെ ആയിരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. മിക്ക ആളുകളുണ്ട്, ധാരാളം ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്ന ഇതാണ്, പല കാര്യങ്ങളെ വെറുതെ ചിന്തകളിരുന്ന് കൂട്ടുക, അവരിത് പറഞ്ഞു ഇത് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരിയ്ക്കുക. അവരുടെ ജീവിതം ജോലി ചെയ്യാൻ പറ്റുന്നില്ല, കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഓരോരുത്തർക്കും. അപ്പൊ ഇങ്ങനെ വെറുതെ ചിന്തിച്ചിരുന്ന് ഇവർ സങ്കടപ്പെട്ടിരിക്കുക. ഇങ്ങനെയല്ലാതെ നമുക്ക് സന്തോഷം തരുന്ന, നമുക്ക് സമാധാനം തരുന്ന കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മൾ കണ്ടിട്ടുണ്ട് പല ആളുകളും, പ്രത്യേകിച്ചൊരു നമുക്കറിയാം, നമ്മളൊരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഓരോ കാര്യങ്ങൾ, നമുക്ക് ശരീരത്തിന് പല പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുക. അതുപോലെ മെനോപോസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പല പല ചിന്തകളും, നമുക്ക് പല ജോലികൾ ചെയ്യാൻ പറ്റാതെയും ശരീരവേദന, അങ്ങനെ പല പല ഉറക്കമില്ലായ്മ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിൽ പല പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടും നമുക്ക് പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും നമ്മുടെ ശരീരം വളരെ പ്രയാസമായ ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് വേദനയും സങ്കടവും ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. ഒപ്പം നമ്മളെ കൂടെ ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളും കൂടി വരുമ്പോൾ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ളവർക്കും ഉണ്ടാവും. അല്ലാതെ ചെറിയ പ്രായക്കാരുമുണ്ട് ഇതുപോലെ ജീവിതത്തിൽ. ചെറിയ കുട്ടികൾ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഇതുപോലെ അധികം പ്രായമൊന്നും ആയിട്ടുണ്ടാവില്ല, മറ്റുള്ളവർ അങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു, അങ്ങനെ പറയും. നമ്മളതൊന്നും ചിന്തിക്കണ്ട. എന്തായാലും നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ മോശമായാലും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞിട്ട് നമ്മളോട് ഇങ്ങനെ ചെയ്താലുമൊക്കെ നമുക്ക് നമ്മുടേതായ നല്ല വഴികൾ തെരഞ്ഞ് നമ്മുടെ നല്ല വഴികൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുക. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് ഇനി പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളെ വേദനിപ്പിച്ചവരെ, നിങ്ങളെ സങ്കടപ്പെടുത്തിയവരെ കുറിച്ച് ഓർത്ത് നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളെ നിങ്ങൾ തിന്മയിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ അവരിലേക്ക് അല്ലെങ്കിൽ തിന്മയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ അവരെ പോലെ തന്നെ ആകുന്നു. അങ്ങനെയല്ലാതെ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കാതിരിക്കുക, അവരെ വിട്ടുകളയാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ, നന്മയിൽ, ആത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. എങ്കിലേ നിങ്ങൾക്ക് ശക്തരാകാൻ സാധിക്കൂ. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ ശക്തമാക്കാനും സന്തോഷമായി ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാനുമായി നിങ്ങൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ കയ്യിലൊരു സ്വർണമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വജ്രമുണ്ടെങ്കിൽ നമ്മൾ അതിനെ അഴുക്ക് ചാലിലേക്ക് വലിച്ചെറിയുമോ? ഇല്ലല്ലോ. അതുപോലെയാണ് നമ്മുടെ മനസ്സും നമ്മുടെ ശ്രദ്ധയും നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അതിനെ മറ്റുള്ളവരുടെ അഴുക്കിലേക്ക് വലിച്ചെറിയാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിയുക. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ, നിങ്ങളുടെ വളർച്ചയിലായിരിക്കുക. എങ്കിൽ നിങ്ങളെ ഒരു ശക്തിക്കും, ഒരു മോശമായ ശക്തിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ വിലപ്പെട്ട നിമിഷമാണ്, വിലപ്പെട്ട സമയമാണ് നമ്മൾ വെറുതെ മറ്റുള്ളവർ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് ചിന്തിച്ച് കൂട്ടിക്കളയുന്നത്. ഇനിയെങ്കിലും ഈ വിലപ്പെട്ട സമയത്തെയും നിമിഷത്തെയും നിങ്ങൾ ഉപയോഗിക്കുക. ഇത് എപ്പോഴും നമുക്ക് നമ്മുടെ കയ്യിൽ സമയം ഉണ്ടാകണമെന്നില്ല. വെറുതെ നമ്മൾ സമയം കളഞ്ഞു പോക്കുകയാണ് നമ്മൾ ഓരോന്നും ചിന്തിച്ചു കൂട്ടി. അങ്ങനെ പോയി നമ്മുടെ വിലപ്പെട്ട സമയത്തെ മാറ്റാതെ നമുക്ക് കിട്ടിയ ഈ കുറച്ച് സമയം നമ്മളുടെ നല്ല കാര്യങ്ങൾക്കായി, നമ്മുടെ സന്തോഷത്തിനായി മാറ്റിവെക്കുക. നിങ്ങളുടെ സമയം മറ്റുള്ളവരുടെ തിന്മയിൽ നിക്ഷേപിച്ചാൽ ജീവിതം താഴ്ന്നു പോകും. അതേസമയം നമ്മുടെ നന്മയിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതം ഉയരും. നിങ്ങളുടെ സമയം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ തിന്മയിൽ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതം താഴോട്ട് പോകും.
അങ്ങനെയല്ലാതെ നമ്മുടെ നന്മയിൽ ശ്രദ്ധിച്ച് ജീവിതം ഉയർത്താനായിട്ട് ശ്രമിക്കുക. അയാൾ എന്നോട് എങ്ങനെ പെരുമാറി, എന്നെ വഞ്ചിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അയാളോട് പ്രതികാരം ചെയ്യാനായിട്ട് മുതിരുന്നവർ. അങ്ങനെയല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും നമ്മളോട് കാണിച്ചാൽ അതിൻ്റെ പിറകിൽ പോവാതിരിക്കുക. നമ്മൾ രക്ഷപ്പെട്ടു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. നമുക്ക് നമ്മുടെ ജീവിതവുമായി മുന്നോട്ട് പോവുക. അതിനെ ചൊല്ലി നമ്മൾ ചിന്തിച്ച് സങ്കടപ്പെടാതെയും നമ്മൾ അതിൻ്റെ പിറകിൽ പോകാതെ ഇരുന്നാൽ നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യാനുള്ള ഏറ്റവും വഴി അവരോട് അങ്ങോട്ട് തിരിച്ച് പ്രതികരിക്കുകയല്ല, നമ്മുടെ ജീവിതം ശരിയായി ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതം വിജയത്തിൽ എത്തിച്ച് കാണിച്ചു കൊടുത്താണ് അവരോട് പ്രതികാരം ചെയ്യേണ്ടത്. ജീവിതം ഉയർത്താനുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു കുപ്പിയിൽ ഒരു വിഷമുണ്ടെങ്കിൽ നമ്മൾ അത് അകത്ത് കഴിച്ചാൽ മാത്രമേ നമുക്ക് അപകടമുണ്ടാവുന്നുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവുന്നില്ല. നമ്മൾ തിന്മയോട് പ്രതികരിക്കുമ്പോഴാണ് നമുക്ക് നാശമുണ്ടാകുന്നത്, അല്ലേ? അതിനെ നമ്മൾ സ്വീകരിക്കാതിരുന്നാൽ നമുക്കൊന്നും സംഭവിക്കുന്നില്ല. നമ്മൾ ഉള്ളിലേക്ക് എടുക്കണോ, നമ്മൾ ഇതിനെ സ്വീകരിക്കണോ, ആ നന്മയെ തിരിച്ചറിയുക, ഇത് എന്തു വേണമെന്ന് നമ്മൾ തീരുമാനിക്കുക. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. അത് എങ്ങനെ വേണം, എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ ജീവിക്കണം എന്നുള്ള തീരുമാനം നമ്മുടേതാണ്, നമ്മുടേത് മാത്രം. അതിനെക്കുറിച്ച് നന്നായി ചിന്തിച്ച് മുന്നോട്ട് പോവുക.